ഇന്നത്തെ ഞങ്ങളുടെ യാത്രയുടെ ഉദ്ദേശം കാലിഫോർണിയയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളായ ബെവർലി ഹിൽസ്, ഹോളിവുഡ് മാത്രമല്ല ഇവിടെയുള്ള കൃഷിത്തോട്ടങ്ങളും കാണുക എന്നുള്ളതായിരുന്നു. കുട്ടനാട് കേരളത്തിൻ്റെ നെല്ലറ എന്നതുപോലെ കാലിഫോർണിയയെ അമേരിക്കയുടെ ഫുഡ് പ്രൊഡ്യൂസിംഗ് പവർ ഹൗസ് എന്നാണ് അറിയപ്പെടുന്നത്. കാരണം അമേരിക്കയുടെ എഴുപത്തഞ്ച് ശതമാനത്തോളം പഴങ്ങളും പച്ചക്കറികളും ഇവിടെയാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. കേരളത്തിൻ്റെ പതിനൊന്നിരട്ടി വലിപ്പമുള്ള കാലിഫോർണിയയുടെ അൻപത് ശതമാനത്തോളം കൃഷിയാണ്. ബെവർലി ഹിൽസ് അതിൻ്റെ സൗന്ദര്യത്തിനും സമൃദ്ധമായ പ്രകൃതി ദൃശ്യങ്ങൾക്കും ഈന്തപ്പനകൾ നിറഞ്ഞ തെരുവുകൾക്കും ആഡംബരത്തിനും പേരുകേട്ടതാണ്. ലോകത്തിലെ ഏറ്റവും വില കൂടിയ വീടുകൾ, കൊട്ടാരങ്ങൾ, എസ്റ്റേറ്റുകൾ ഇവയെല്ലാമുള്ള ബെവർലി ഹിൽസിലാണ് കൂടുതൽ ഹോളിവുഡ് താരങ്ങൾ താമസിക്കുന്നത്. മനോഹരമായ ബെവർലി ഹിൽസും കൃഷിസ്ഥലങ്ങളും കാണുന്നതിനായി ഈ വീഡിയോ തുടർന്ന് കാണുക.
നോക്കിയാ വീണ വീടുകൾ നിറയെ
പനമരം പനമരങ്ങൾ തിങ്ങി നിറ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന.
അങ്ങനെ ബെവർലി ഹിൽസിൽ കൂടെയുള്ള ഞങ്ങളുടെ യാത്ര ആരംഭിച്ചു. റോഡിയോ ഡ്രൈവ് എന്ന ഒരു റോഡിൽ കൂടെയാണ് ഞങ്ങളിപ്പോൾ വാഹനം ഓടിക്കുന്നത്. അതിമനോഹരമായ പനമരങ്ങളാണിവിടെ.
ആ How beautiful. Look at that palm trees. വണ്ടി വണ്ടി വണ്ടി. ആ, wow.
നമുക്ക് ഈ സ്ട്രീറ്റിൽ ഇറങ്ങി ഒരു ഫോട്ടോ എടുക്കാം.
അയ്യോ,
ഒരു വഴക്ക് പറയോ?
Probably.
അറിയില്ല.
You know, California experience.
I know, പക്ഷെ I don't think so.
അത് because അതല്ല, ഇത് റെസിഡൻഷ്യൽ ഏരിയാസ് അല്ലേ?
Park ചെയ്യാൻ സ്ഥലം. Yeah.
അമേരിക്കയിലെ എല്ലാ സ്റ്റേറ്റിലും പനമരങ്ങളില്ല, നട്ടാൽ വളരത്തുമില്ല ചിലയിടത്ത്. ഇതുപോലെ തീരദേശ പ്രദേശങ്ങളായ കാലിഫോർണിയ, ഫ്ലോറിഡ അവിടെയൊക്കെയാണ് ഇങ്ങനെ പനമരങ്ങൾ ധാരാളമായിട്ട് കാണപ്പെടുന്നത്.
Come on, can you search up a Team ten house?
ഏ
Left സൈഡിലെ വീട് നോക്ക് മോനെ.
Search up Team ten house.
Shibu, left ലെഫ്റ്റിലെ നോക്കി കാണത്തില്ല,
Team ten house.
Yeah, I searched it up. It's here.
വീട് കാണത്തില്ല. Oh, look at that, look at that. Bina, look at the front.
Oh wow.
ലോകത്തിലേക്ക് ഏറ്റവും വില കൂടിയ വീടുകളുള്ള സ്ഥലമാണിത്,
It's around here.
കാലിഫോർണിയയിലെ Beverly Hills.
Team ten.
Jake's Powerhouse.
Yeah.
I cannot look at that. I'm getting, I'm getting nauseous too.
ഗൾഫ് രാജ്യങ്ങളെ പോലെ തന്നെ റോഡ് സൈഡിലെല്ലാം പനമരങ്ങൾ വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. വളരെ മനോഹരമായ സീനാണിത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഒരു പിസ്താഷ്യോ തോട്ടമാണ്. ഏക്കർ കണക്കിന് പിസ്താഷ്യോ തോട്ടമാണ് കാലിഫോർണിയയിലുള്ളത്. ഇതിൻ്റെ ഹാർവസ്റ്റിംഗ് സമയത്ത് ഒരു പ്രത്യേക തരത്തിലുള്ള വാഹനം വന്ന് ഓരോ മരവും കുലുക്കിയാണിത് പറിക്കുന്നത്.
ഇതാണ് പിസ്താഷ്യോ.
അങ്ങനെ പറിക്കുമ്പോൾ ആയിരക്കണക്കിന് പിസ്ത താഴെ വീഴാറുണ്ട്. ഇതൊന്നും ആരും പറക്കാറില്ല. ഇങ്ങനെ ഹാർവെസ്റ്റ് ചെയ്തെടുക്കുന്ന പിസ്ത ഉണക്കി ഉപ്പിട്ട് റോസ്റ്റ് ചെയ്താണ് നമ്മുടെ കൈകളിലെത്തുന്നത്. ആയിരക്കണക്കിന് മരങ്ങൾ ഈ തോട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ എല്ലാത്തിൻ്റെയും ചുവട്ടിൽ വെള്ളത്തിന് വേണ്ടി ട്യൂബ് ഇട്ടിട്ടുണ്ട്. ഏക്കർ കണക്കിനുള്ള കൃഷിത്തോട്ടമായതിനാൽ നമ്മളിതിനകത്ത് കയറി പറിച്ചാലും കുഴപ്പമൊന്നുമില്ല.
കറി വെക്കാം ഇത്.
കറി വെക്കാമോ?
എടാ, നീ ഒരെണ്ണം തിന്നു നോക്കിയത് താഴെ കിടക്കുന്നത് പച്ച പറങ്ങാണ്ടിയുടെ ടേസ്റ്റ്.
എന്ത് ടേസ്റ്റാ ഇത്. ഇവര് പറക്കിയെടുക്കായിരിക്കും ഇതൊക്കെ. ഞാൻ രണ്ടെണ്ണം പിസ്താഷ്യോ മരത്തിനകത്ത്. Taste so good. പച്ചപ്പറങ്ങാണ്ടി ഇതുണ്ടോ നീ?
ഉണ്ടുണ്ട്.
അതുപോലെ ടേസ്റ്റ്.
പച്ച പറങ്ങാണ്ടിയുടെ ടേസ്റ്റ് ആണെന്നാണ് പറയുന്നത് പച്ച കഴിക്കുന്നത്.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് വിശാലമായൊരു പംകിൻ തോട്ടമാണ്. റോഡിൻ്റെ രണ്ട് സൈഡിലും ഏക്കർ കണക്കിന് മത്തങ്ങയാണ് കൃഷി ചെയ്തിട്ടേക്കുന്നത്. ഇനി ഞങ്ങൾ കാണാൻ പോകുന്നത് ആയിരക്കണക്കിന് പെഴ്സിമൻ ഉണ്ടായി നിൽക്കുന്ന ഒരു പെഴ്സിമൻ തോട്ടത്തിലേക്കാണ്.
ഇത് പേഴ്സിമൻ്റെ തോട്ടമാണ്.
കണ്ണിടുക ഞാൻ.
പേഴ്സിമൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ തക്കാളിക്ക പോലെ ഇരിക്കും, പക്ഷെ നല്ല മധുരമുള്ള പഴമാണിത്.
നോ നോ നോ, മണ്ണ് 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 ഇറങ്ങണ്ട. ബീന ഇറങ്ങി വാ ബീന.
On the FaceTime.
പഴുത്തിട്ടില്ല, കുറച്ചുകൂടെ പഴുക്കണം.
ഇത് പറിക്കേ, പറിക്കാം.
ഇതാ പഴുത്തത്. ആണോ? ഇത് ഉള്ളിന് നല്ലപോലെ പഴുക്കും, പക്ഷെ ഇതാ കഴിക്കാൻ നല്ല അതാണ് നാരങ്ങ.
ഇതെന്നെ
Grapefruit, grapefruit. Look at this.
Persimmon.
Persimmon tree, baby. We saw so many. Look at all this.
അടുത്ത ഞങ്ങൾ കാണാൻ പോയത് ഇവിടുത്തെ ഒരു ഓറഞ്ച് തോട്ടത്തിലേക്കാണ്.
Yeah, we can.
ഇത് കാലിഫോർണിയയിലെ ഒരു ഓറഞ്ച് തോട്ടമാണ്. ഇഷ്ടം പോലെ ഓറഞ്ചാണ്. ഈ ഓറഞ്ച് മരത്തിൽ നിന്ന് അവർ പറിച്ചെടുക്കുകയല്ല, ഒരു മെഷീൻ കൊണ്ടുവന്ന് കുലുക്കിയാണ് ഈ ഓറഞ്ചെല്ലാം എടുക്കുന്നത്. കാരണം ഇത്രയും വലിയ തോട്ടത്തിൽ നിന്നൊക്കെ പറിച്ചെടുക്കുന്ന ബുദ്ധിമുട്ടായത്. ഇതിനകത്തൊക്കെ ഓൾറെഡി പറിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. എല്ലാം അതിൻ്റെ ഹാർവെസ്റ്റ് കഴിഞ്ഞു.
Such an orange. Give me, give me. I found it.
I'm gonna eat it. I'm gonna eat it.
No, don't eat it. You need this one.
ഇനി ഞങ്ങൾ ലോകപ്രസിദ്ധമായ ഹോളിവുഡ് സൈൻ കാണാൻ വേണ്ടി ഗ്രിഫിത്ത് ഒബ്സർവേറ്ററിയിലേക്ക് പോവുകയാണ്.
ഞങ്ങൾക്ക് ഒക്ലാമക്ക് മൂവി ഉണ്ട് ചെയ്താ
ഇത് കാലിഫോർണിയയിലെ ഓരോ സ്ഥലങ്ങളാണേ, ലോസ് ആഞ്ചലസിലെ ഓരോ സ്ഥലങ്ങളാണ്.
Oh, beautiful. Look at the tree.
I know.
Look at the tree, Bina. Oh my God.
I know.
ആ ട്രീയുടെ നടുക്കേറിന്ന് ഫോട്ടോ എടുക്കാം.
Where's our hotel?
ആ ട്രീ ഉണ്ടോ അവിടെ?
കണ്ട് കണ്ട്
The, the hotel, ഹോട്ടലിന്റെ പേര്
Lucia ball.
ഗ്രിഫിത്ത് ഒബ്സർവേറ്ററിയിലേക്ക് ഇവിടെയുള്ള പല ഹൗസിംഗ് കണ്ടീഷനിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
ആ വീട്, ആ വീടിന്റെ മതില് കണ്ടോ?
Where's how much hotel?
ഇവിടുത്തെ ഓരോ വീടുകളാ.
നല്ല നല്ലൊരു വീട് നോക്കിയേ. ആ വീട് കണ്ടോ സൂസ? നല്ല വീടല്ലേ?
Yeah.
ഇത്രയും നല്ലൊരു വീട് മതി.
Lucy and Ethel Mona, yeah.
അവർക്ക് ഈ പിള്ളേർക്കൊന്നും അവരെ ഒന്നും അറിയത്തില്ല.
ആർക്കറിയത്തില്ല, yeah. Oh, look at this house.
That's, that's one beautiful little
Oh, baby, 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 look. Look.
Lucy Ball Desi Arnaz Museum.
Ethel.
Desi, Does, Desi, Desi is
Desi Arnaz, yeah.
എത്ര നല്ല acting.
Mm-hmm. You guys should watch Lucy. So funny.
Lucy ആരാന്നൊക്കെ പൊട്ടത്തരം കാണിച്ചു.
ഇവർ രണ്ടുപേരും കൂടെ വേഷം മാറിയിട്ട് ഇവള് ബ്രുണറ്റായിട്ട് ഇവനെ പറ്റിക്കാൻ വരും.
Oh, look at this one.
ഇതാണ് പ്രശസ്തമായ ഹോളിവുഡ് സൈൻ. ഈ സൈൻ ഇരിക്കുന്നത് ഹോളിവുഡ് ഹിൽസിലെ മൗണ്ട് ലീയിലാണ്. ഇത് ദൂരെ നോക്കുമ്പോൾ വളരെ ചെറുതായിട്ട് തോന്നും, പക്ഷേ ഇതിന് നാൽപ്പത്തഞ്ച് അടി പൊക്കമുണ്ട്. മാത്രമല്ല നാനൂറ്റമ്പത് അടി നീളവുമുണ്ട്.
ഇത് ലോസ് ആഞ്ചലസിലെ ഹോളിവുഡ് ഏരിയ ആണ്. ആ ഹോളിവുഡ് സൈൻ വളരെ ഫേമസ് ആണ്.
And there's a stuffed animal down there.
ആ കാണുന്നതാണ് Los Angeles city.
See what that looks like. Is there some reason I'm not seeing that? Oh.
Selfie.
Oscar, do you want to see a stuffed animal? See that blue thing over there? Can I see that? I can already tell it's a blue llama.
Emilia, let me put you on my neck and take a picture.
Oh yeah, it is a blue nut llama.
Come, yeah.
It is a blue llama.
അമേരിക്കയിലെ എല്ലാ സ്റ്റേറ്റും വളരെ മനോഹരമാണ്. പ്രത്യേകിച്ച് കാലിഫോർണിയ പ്രകൃതി രമണീയമായ ഒരു സ്റ്റേറ്റാണ്. ധാരാളം മലകളും കാടുകളും താഴ്വരകളും നദികളും ഒക്കെ ഉള്ള മനോഹരമായ ഒരു സ്റ്റേറ്റാണ്. ഇനി ഞങ്ങളുടെ യാത്ര കാലിഫോർണിയയിലെ ഏറ്റവും പ്രസിദ്ധമായ നാപ്പ വാലി എന്ന മുന്തിരിത്തോട്ടത്തിൻ്റെ ഏരിയയിലേക്കാണ്.